ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to your my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്നത്തെ വീഡിയോ എന്താണ് പറഞ്ഞാൽ ഹെയർ ടിപ്സാണ് കേട്ടോ. മുടി നന്നായിട്ട് ഉള്ളോടുകൂടി കട്ടിയിൽ നീളത്തിൽ നന്നായി വളർന്നു വരാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ ജെല്ലാണ് കേട്ടോ. ഈ ഒരു ജെല്ല് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി കൊഴിച്ചിൽ മാറിക്കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. താരനുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കിയാൽ മതി. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ജെല്ലാണ്. ചെമ്പരത്തി പൂവ്, ചെമ്പരത്തിയുടെ ഇല, ഇതിൻ്റെ കൂടെ വേറെയും രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസൊക്കെ വേറെയും ചേർത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും അതെന്തൊക്കെയാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് ഒരുപാട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ജെല്ല് ഉണ്ടാക്കാനായിട്ട് ആദ്യം എടുക്കുന്നത് ഫ്ലാക്സ് സീഡാണ്. മുടിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി സാധനമാണ് ഫ്ലാക്സ് സീഡ്. രണ്ട് ടേബിൾ സ്പൂൺ എടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ഉലുവ, രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയും കൂടി വേണം. മുടി നന്നായിട്ട് വളരാനും കൊഴിച്ചിൽ നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും ഉലുവ. അതും ഒരു രണ്ട് ടേബിൾ സ്പൂൺ അതും കൂടി എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് റോസ്മേരിയുടെ ആ ലീഫ് ഉണ്ടല്ലോ, അതാണ്. ഇപ്പോൾ ഞാൻ ഉണക്കിയ റോസ്മേരിയുടെ ലീഫാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ടേബിൾ സ്പൂൺ മതി. മുടി മുളച്ച് വരാനും നല്ല ഉള്ളു കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും റോസ്മേരി കേട്ടോ. പിന്നെ നമുക്ക് ചെമ്പരത്തി പൂവാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് തരത്തിലുള്ള ചെമ്പരത്തി പൂവാണ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് ചെമ്പരത്തി പൂവ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് തരം ചെമ്പരത്തി പൂവാണ് ഇപ്പോൾ ഞാനത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരു നമ്മുടെ നാടൻ ചെമ്പരത്തി കിട്ടില്ല, ഒരു തരം ചെമ്പരത്തി അതാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം രണ്ട് തരം ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് രണ്ട് തരം വേണം തന്നെ നിർബന്ധമൊന്നുമില്ല, ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു അഞ്ചെണ്ണം ആ ലൈറ്റ് മഞ്ഞ ചെമ്പരത്തി ഉണ്ടല്ലോ അതും ചേർത്തിട്ടുണ്ട്. ഒരു പത്ത് ചുവന്ന ചെമ്പരത്തി പൂവാണ്, അത് മൊട്ടായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ വിരിഞ്ഞതാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ അത് ഒരു പത്തെണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കേട്ടോ, ഒരു പത്ത് പതിനഞ്ച് ഇല, അത് ഇളമ്പായിട്ടുള്ള ഇലയാണ്, അതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നന്നായിട്ടത് മിക്സാക്കി എടുത്തിട്ട് ഞാനതിനെ ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലാണ് തീ കത്തിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ തീയൊക്കെ നന്നായി കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെയാണ്. അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിക്കണം. അപ്പോൾ തിളപ്പി തിളയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ചുകൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ ഒരു പത്ത് മിനിറ്റ്. അപ്പോൾ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഈ ജെല്ലായി കിട്ടും നമുക്ക്. ഈ ഫ്ലാക്സ് സീഡ്, ഉലുവ, അതുപോലെ ചെമ്പരത്തിയുടെ ഇല, ചെമ്പരത്തി പൂവിൻ്റെ ഇല എല്ലാത്തിനും സത്തൊക്കെ ആ വെള്ളത്തിൽ ഇറങ്ങി വരും. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറി വരും കേട്ടോ. കളർ മാറി വരികയും ചെയ്യും. നമ്മൾ തൊട്ട് നോക്കി കഴിയുമ്പോൾ നല്ലൊരു ഒട്ടലുണ്ടാകും. അപ്പം നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെയാണ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യേണ്ട ടൈം.
കുറച്ച് നേരം പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കളറും മാറിക്കിട്ടും. ഒന്ന് തൊട്ട് നോക്കുമ്പോൾ നന്നായിട്ട് ഒട്ടലുണ്ടാകും. ആ അങ്ങനെ വരുമ്പോൾ ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഒന്ന് അരിച്ചെടുക്കണം. ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യേണ്ട, ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് അരിച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു അരിപ്പ് വെച്ചിട്ടാണ് ഒന്ന് അരിച്ചെടുക്കുന്നത്. നമുക്കതിന് ജെല്ല് മാത്രമായിട്ട് എടുക്കുക. ഇതിൽ വേസ്റ്റ് വരുന്ന ആ സംഭവം ഉണ്ടല്ലോ, അത് വന്നിട്ട് നിങ്ങൾക്ക് തലയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് ഈ വേസ്റ്റ് ഉണ്ടല്ലോ അത് കളയേണ്ട ആവശ്യമില്ല. ഇതിലൊരുപാട് സത്തുകൾ അടങ്ങിയിട്ടുണ്ട്. ഉലുവൻ്റെയും അതുപോലെ റോസ്മേരിയുടെയും ഒക്കെ ഒരുപാട് ഇതിലുണ്ട്. അപ്പോൾ അതൊന്ന് അരച്ചിട്ട് കുളിക്കാൻ പോകുന്നതിന് മുമ്പ് തലയോട്ടി മുഴുവനായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്കത് കഴുകിക്കളയാം കേട്ടോ. അങ്ങനെ ചെയ്യുക, അത് കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു ഹെയർ ജെല്ല് വന്നിട്ട് ഒരു മാസം വരെയൊക്കെ നമുക്ക് എടുത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണമെന്ന് മാത്രം, പുറത്ത് വെക്കരുത്. പുറത്തൊരു വൺ വീക്ക് വരെയൊക്കെ വെക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ അത് കേടുവന്ന് പോകും. അപ്പോൾ ഒരു വൺ മന്ത് വരെയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസാക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ഹെയർ ജെൽ എങ്ങനെയാണ് യൂസാക്കേണ്ടത് പറഞ്ഞാൽ, കുളിക്കാൻ പോകുന്നതിന് മുമ്പോ അല്ലെങ്കിൽ കുളിച്ച് വന്നതിന് മുമ്പോ നിങ്ങൾക്ക് ഏത് ടൈമിലാണോ യൂസാക്കേണ്ടത് ആ ടൈമിലൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ തലയിൽ തേച്ച് കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ തലയോട്ടി മുഴുവനായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് തേച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കഴുകിക്കളയാം കഴുകിക്കളയാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ വെക്കാം. എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഈ ഹെയർ ജെല്ലിനെ ഒരു കണ്ടെയ്നറിലാക്കി വെക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഏകദേശം ഒരു ഇരുപത് ദിവസം യൂസാക്കേണ്ട ജെല്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു കണ്ടെയ്നറിലാക്കി വെക്കുക. എന്നിട്ട് ഡെയിലി യൂസാക്കുക, എപ്പോഴും യൂസാക്കുക കേട്ടോ. നിങ്ങൾക്ക് കിടക്കാൻ പോകുന്നതിന് മുമ്പ് തലയോട്ടി മുഴുവനായിട്ടും തേച്ച് കൊടുത്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കിടന്നുറങ്ങാം. രാവിലെ എണീച്ച് കഴുകി കഴുകിക്കളഞ്ഞാൽ മതി. നിങ്ങൾക്ക് നിങ്ങൾക്ക് അപ്പം തന്നെ കഴുകിക്കളയേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ എങ്ങനെയാണ് ഇത് യൂസാക്കണമെന്ന് പറഞ്ഞാൽ, ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന മരുന്നൊക്കെ കൊടുക്കുന്ന ഒരു നിപ്പിളില്ലേ, നീളത്തിലൊരു സംഭവം വരുന്നത്, അത് വെച്ചിട്ടാണ് ഞാൻ തലയോട്ടി മുഴുവനായിട്ടും തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അത് ഈ സാധനം കേട്ടോ ഉദ്ദേശിച്ചത്. ഇത് ഞാൻ അതിൽ നിന്നെടുക്കും. എടുത്തിട്ട് തലയോട്ടി മുഴുവനായിട്ടും നമ്മുടെ സ്കാൽപ്പിലൊക്കെ മുഴുവനായിട്ട് തേച്ച് കൊടുക്കും. തേച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യും. മസാജ് ചെയ്തിട്ട് തല നന്നാ മുടി അങ്ങനെ അങ്ങനെ കെട്ടി വെക്കാറാണ് ഞാൻ പതിവ് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ മരുന്ന് കൊടുക്കുന്ന ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ അതുപോലെ യൂസാക്കുക, അല്ലെങ്കിൽ കയ്യിലെടുത്തിട്ട് തലയോട്ടി മുഴുവനായിട്ട് തേച്ച് കൊടുത്താലും മതി കേട്ടോ. ഈ ഒരു ഹെയർ ജെല്ല് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ജെല്ലാണ് കേട്ടോ. ഈ ഒരു ഹെയർ ജെല്ലിന് ഒരു സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. അപ്പം നിങ്ങളൊന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോട് വേണ്ടിയിട്ട് ചെയ്യാൻ പോവാണ്. ഇത്രയുള്ള വീഡിയോസ് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്ക് tata, bye, thank you, thanks for watching.